Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Indian സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിലാണ് എന്ന് വ്യക്തമാക്കിയ സാമ്പത്തിക വിദഗ്ധരെ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. rathiroy, shamikaravi എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയിൽ നിന്നും പുറത്താക്കിയത്. ധനമന്ത്രാലയത്തിന്റെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരാണ് ഇരുവരും. ഇതുതന്നെയാണ് ഇവരുടെ പദവികൾ നഷ്ടമാകാനുള്ള കാരണം എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം സമിതി പുനഃസംഘടിപ്പിച്ചപ്പോഴാണ് ഇരുവരെയും പുറത്താക്കിയത്. സമിതി പുനഃസംഘടിപ്പിച്ചപ്പോൾ സമിതി അധ്യക്ഷൻ ബിബേക് ദെബ്രോയ്, മെമ്പർ സെക്രട്ടറി രതൻ വാദൽ, ഇടക്കാല അംഗം അഷിമ ഗോയൽ എന്നിവരെ മാത്രമാണ് നിലനിർത്തിയത്. മറ്റു രണ്ടുപേരെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ജെ പി മോർഗനിലെ ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ സാജിദ് ഷേണായെ ഇടക്കാല അംഗമായി ഉൾപ്പെടുത്തി. ബുധനാഴ്ചയാണ് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി കേന്ദ്ര സർക്കാർ പുനഃസംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച മുതലാണ് പുതിയ സമിതി നിലവിൽ വന്നത്. രണ്ടു വർഷത്തേക്കാണ് സമിതിയുടെ കാലാവധി. നികുതി വരുമാനത്തിലെ ഇടിവ് കാരണം ഇന്ത്യ നിശബ്ദ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് ഈ വർഷമാദ്യം rathiroy പറഞ്ഞിരുന്നത്. രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം രൂക്ഷമാണെന്ന ഷമിക രവിയുടെ ട്വീറ്റും ചർച്ചയായിരുന്നു. സുപ്രധാന പരിഷ്കരണങ്ങളാണ് ആവശ്യമെന്നും വെറും വെള്ളപൂശൽ കൊണ്ട് കാര്യമില്ല എന്നും അവർ പറഞ്ഞതും വിവാദമായിരുന്നു. National Institute of Public Finance and Policy അംഗമാണ് rathiroy. ബ്രൂക്കിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ അംഗമാണ് shamikaravi. ധനമന്ത്രാലയത്തിന്റെ തീരുമാനങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചവരാണ് ഇരുവരും. കേന്ദ്ര ബജറ്റിലെ ചില പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ ധനമന്ത്രാലയത്തിന്റെ പല തീരുമാനങ്ങളെയും ഷമിക രവിയും രതിൻ റോയും വിമർശിച്ചിരുന്നു. അടുത്തിടെ ഇ സിഗരറ്റുകൾ നിരോധിച്ചതിനെതിരെയും ഷമിക ട്വീറ്റ് ചെയ്തിരുന്നു. പുകയില ഉൽപ്പന്നങ്ങൾ നിലനിർത്തി ഇ സിഗരറ്റുകൾ മാത്രം നിരോധിച്ചതിനു പിന്നിൽ ആരോഗ്യ സംരക്ഷണമാണോ അതോ സാമ്പത്തിക കാര്യങ്ങളാണോ എന്നതായിരുന്നു ഷമികയുടെ ചോദ്യം. സാമ്പത്തിക രംഗം പ്രതിസന്ധിയിലാണെന്ന് പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി അംഗങ്ങൾ തന്നെ തുറന്നു പറഞ്ഞത് മോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ചോദ്യം ചെയ്യുന്നവരെ അടിച്ചമർത്തുക എന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തുന്നുള്ളത്. ഇതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ പുറത്താക്കൽ. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.